വി.എസ്. അച്യുതാനന്ദൻ്റെ ദേഹവിയോഗത്തിൽ രാജ്യം അനുഭവിക്കുന്ന ദുഃഖം ഞാനും പങ്കുവയ്ക്കുന്നു. അദ്ദേഹം കുട്ടിക്കാലത്ത് തന്നെ പാർട്ടി അംഗമായി ചേർന്ന വ്യക്തിയാണ്. ആദ്യം അദ്ദേഹം തൊഴിലാളി എന്ന നിലയിൽ തുണി തയ്ക്കുന്ന ജോലിയാണ്, ടൈലറിങ് ആയിരുന്നുണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ തന്നെ അദ്ദേഹം പാർട്ടിയിൽ ചേരുകയും പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുകയും ചെയ്തു. സുഖദുഃഖങ്ങളിലും അതിൻ്റെ നല്ല നേട്ടങ്ങളിലും എല്ലാത്തിലും പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം പോയത്. പിന്നീട് അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറി ആയത് പാർട്ടിക്ക് വളരെയധികം ഊർജ്ജസ്വലത നൽകിയിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ EMSനോട് ചോദിച്ചു, ബംഗാളിലെ പാർട്ടിയും Kerala ത്തിലെ പാർട്ടിയും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്ന്. അദ്ദേഹം പറഞ്ഞു, വ്യത്യാസമുണ്ട്. ബംഗാളിൽ Kerala ത്തിൽ പ്രോലറ്റേറിയൻ ലീഡർഷിപ്പാണുള്ളത്. തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ അർത്ഥത്തിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറാക്കിയത് EMSൻ്റെ ഭാവന അനുസരിച്ചാണ്. പാർട്ടി എന്ന രീതിയിൽ അദ്ദേഹം വളരെ കർശനമായ അച്ചടക്കം പാർട്ടിയിൽ നിലനിർത്തിപ്പോന്നു. പിന്നീട് അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായി. അദ്ദേഹത്തിൻ്റെ ഓഫീഷ്യൽ മറ്റ് ഓരോള്ള സ്വാതന്ത്ര്യം വളരെ സ്ട്രിക്റ്റായിരുന്നു. അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും വരും, അദ്ദേഹം വേറിട്ട് നിൽക്കും. അങ്ങനെ ഒരു പ്രത്യേക തരത്തിലാണ് അദ്ദേഹം ഭരിച്ചുകൊണ്ട് പോകുന്നത്. അദ്ദേഹം ഭരണാധികാരി എന്ന നിലയിലും രാഷ്ട്രീയ നേതാവെന്ന നിലയിലും ഒരുപോലെ Kerala ത്തിന് ഒരു സംഭാവനയാണ് ഞാൻ കരുതുന്നു. ആ സംഭാവന നഷ്ടപ്പെട്ടതിൽ അകാല മൃത്യുവല്ല, അദ്ദേഹം പ്രായം ചെന്നാണ് മരിച്ചത്. ആ മരണത്തിൽ അദ്ദേഹത്തിനെ കുറിച്ചുള്ള നഷ്ടം മാത്രം നമുക്ക് നമ്മുടെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമില്ലല്ലോ എന്നുള്ള ഒരു തോന്നൽ മാത്രം അവശേഷിക്കുന്നു. അത് ആ ദുഃഖം അനുഭവിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ യശസ്സ് എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.